നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം എന്നത് അഭൂതപൂർവമായ ഭൗതിക പുരോഗതിയുടെയും സാങ്കേതിക മുന്നേറ്റങ്ങളുടെയും ഒരു കാലഘട്ടമായി പരിഗണിക്കപ്പെടുന്നു. കൺചിമ്മി തുറക്കുന്നതിന് മുമ്പ് ടെക്നോളജികളും മനുഷ്യന്റെ സംവിധാനങ്ങളും ഭൗതികമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണെങ്കിലും ശരി, ഇതിനു പിറകിലുള്ള മനുഷ്യനെ സംബന്ധിച്ച് മുൻകാലങ്ങളിലൊന്നുമില്ലാത്ത വിധത്തിൽ മാനസിക പ്രയാസങ്ങളും വിഷാദരോഗവും ഉത്കണ്ഠയും മാനസിക പിരിമുറുക്കവുമെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. സ്ട്രെസ്, വിഷാദം തുടങ്ങിയ പല വാക്കുകളും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് എന്തോ ഒരു വലിയ ഒരു പ്രയാസമാണ്, അതുള്ള ആളുകൾ പുറത്തു പറയാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ചില ആളുകൾക്ക് ചികിത്സ തന്നെ വേണ്ടി വരും. അതിനുള്ള മാർഗങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യൻ ഭൗതികമായി വളർന്നുകൊണ്ടിരിക്കുമ്പോഴും മാനസികമായി അവൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്നത് ചുരുക്കം. ഇവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മാനസികമായ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, സ്ട്രെസ് ഉണ്ടാകുമ്പോൾ, ആങ്സൈറ്റി ഉണ്ടാകുമ്പോൾ, ഉത്കണ്ഠകൾ ഉണ്ടാകുമ്പോൾ, വിഷാദരോഗം ഉണ്ടാകുമ്പോൾ, മാനസിക പിരിമുറുക്കങ്ങളും ടെൻഷനുകളും അവൻ്റെ ജീവിതത്തിന് മുമ്പിൽ വന്ന് ജീവിതത്തെ വഴിമുട്ടിക്കുന്നൊരവസ്ഥ വരുമ്പോൾ എന്തുണ്ട് പരിഹാരം? വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് പല ഗുളികകളിലേക്കും സൈക്കോളജിസ്റ്റുകളുടെ മുറികളിലും വരാന്തകളിലും അഭയം പ്രാപിക്കാം. എന്നാലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നുമില്ലാത്ത ഈ മനുഷ്യനെ സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച, നമ്മുടെ വികാരങ്ങളെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും വിഷാദത്തെക്കുറിച്ചും കൃത്യമായി അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള പരിഹാരം കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്. സൂറത്ത് യൂനുസിലെ 62-ാമത്തെ ആയത്ത് നമുക്കിങ്ങനെ വായിക്കാം. അലാ ഇന്ന ഔലിയാ അല്ലാഹ്, തീർച്ചയായിട്ടും അറിയണം, ഇന്ന ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ വലിയകളെന്നാൽ, അള്ളാഹുവിന്റെ മിത്രങ്ങളെന്നാൽ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ലാ ഖൗഫുൻ അലൈഹിം, അവർക്കൊരു ഭയവുമില്ല. വലാ ഹും യഹ്സനൂൻ, അവര് വ്യസനിക്കുകയും ചെയ്യുകയില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ആത്മമിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അവരെ ഒരു വിഷമവും ബാധിക്കുകയില്ല, അതേപോലെ തന്നെ അവർക്ക് ഒരു ഭയവും ഉണ്ടാവുകയില്ല. സൂറത്ത് യൂനുസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതെവിടെയാണ്, എന്തുകൊണ്ട് ഇങ്ങനെ? ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ചയിലേക്ക് വരാം. മനുഷ്യന്റെ രണ്ട് വികാരങ്ങളെയാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിച്ചിരിക്കുന്നത്. ഒന്ന് ഖൗഫാണ്, ഭയമാണ്. രണ്ടാമത്തത് ഹുസ്നാണ്, ദുഃഖമാണ്. മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വികാരങ്ങൾ. ഇതിൽ ഒന്നാമത്തെ ഖൗഫിനെ കുറിച്ച് എടുത്തു നോക്കൂ. ഖൗഫ് എന്ന് പറഞ്ഞാൽ, ഭയം എന്ന് പറഞ്ഞാൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ്. എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ ബിസിനസ്, എൻ്റെ ആരോഗ്യം, എൻ്റെ സുരക്ഷിതത്വം, എൻ്റെ ഭാവി, ഇതിനെക്കുറിച്ച് വലിയ ആശങ്കകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്തോ ശാരീരികമായ ഒരു വേദന വരുമ്പോ, പ്രയാസം വരുമ്പോ അയാൾ ആലോചിക്കുന്നു, എൻ്റെ ബിസിനസ് ഇനി എന്താവുന്ന, ഞാൻ തളർന്നു പോയാൽ എൻ്റെ മക്കൾ എന്താകുന്ന എന്നാലോചിച്ചുകൊണ്ട് തളർന്നു പോകുന്ന ആളുകൾ ഉണ്ട്. വലിയ പ്രയാസങ്ങൾ പലരുടെയും മനസ്സിൽ ഈ കാരണത്താൽ ഉണ്ടാകുന്നു. ഈ ഭയം പലപ്പോഴും മനുഷ്യനെ നിഷ്ക്രിയനാക്കുന്നു. അതൊരു ടെൻഷനായി മാറുന്നു. ഗുളിക കുടിക്കേണ്ടുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നു എന്നതൊരു വസ്തുതയാണ്. ഇതാണ് ഭയം എന്ന് പറയുന്ന, ഖൗഫ് എന്ന് പറയുന്ന മനുഷ്യന്റെ വികാരം. ഇത് പലപ്പോഴും ചിലപ്പോ മനുഷ്യന്റെ വിശ്വാസത്തെ പോലും ദുർബലമാക്കി കളയുന്ന. രണ്ടാമത് ഇതേ ആയത്തിൽ പറയുന്നത് ഹുസ്നിനെ കുറിച്ചാണ്, ദുഃഖത്തെ കുറിച്ചാണ്. ദുഃഖമുണ്ടാകുന്നത് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അവസരങ്ങൾ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അവസരം വന്നു ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ചില തിന്മകൾ വന്നു, ഇനി ഞാൻ എന്തു ചെയ്യും, കഴിഞ്ഞുപോയ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് ആശങ്കകൾ ഉണ്ടാക്കി അതും ഇതേപോലെ തന്നെ മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കുന്നു. വലിയ ആശങ്കകളിലേക്കും ടെൻഷനിലേക്കും സ്ട്രെസ്സിലേക്കും കൊണ്ടെത്തിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇത് വലിയ നിരാശയുണ്ടാക്കുന്നു എന്ന് തുടക്കത്തിൽ പറഞ്ഞു വെച്ച ആയത്തിലേക്ക് നമുക്ക് ഒന്നുകൂടി മടങ്ങാം. സൂറത്ത് യൂനുസിലെ 62-ാമത്തെ ആയത്ത്, അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച്, അള്ളാഹുവിന്റെ വലിയകളെ കുറിച്ച്, അള്ളാഹുവിന്റെ മിത്രങ്ങളെ കുറിച്ച് അറിയണം. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയമൊട്ടുമില്ല, അവർ വ്യസനിക്കുന്നവരുമല്ല, ദുഃഖിക്കുന്നവരുമല്ല. എന്തു കാരണം കൊണ്ടാണെന്ന് തൊട്ടടുത്ത ആയത്തിൽ പറയുന്നു, അല്ലദീന ആമനൂ, അവർ വിശ്വസിച്ചവരാണ്. വകാനൂ യത്തഖൂൻ, യത്തഖൂൻ, അവര് സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാരണം കൊണ്ടാണ് അവരെന്ത് ചെയ്യാത്തത്? അവർക്ക് ദുഃഖമില്ലാത്തത്, അവർക്ക് മറ്റു പ്രയാസങ്ങളില്ലാത്തത്, അവരെ ഭയം ബാധിക്കാത്തത് എന്തുകൊണ്ട്? അല്ലദീന ആമനു, തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, അവര് വിശ്വസിച്ചവരാണ്. വകാനൂ യത്തഖൂൻ, അവര് തഖ്വ ജീവിതത്തിൽ പാലിക്കുന്നവരാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളെയും പ്രയാസങ്ങളും മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും, സ്വാഭാവികമാണ്. അതിനെ തരണം ചെയ്യാൻ ആർക്ക് കഴിയും? അല്ലദീന ആമനു, വിശ്വസിക്കുന്ന ആളുകൾക്ക് കഴിയും. അതേപോലെ തന്നെ ജീവിതത്തിൽ തഖ്വയുള്ള ആളുകൾക്ക് കഴിയുന്ന. പ്രിയപ്പെട്ടവരെ, എന്താ തഖ്വ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി ജീവിക്കുന്നതാണ്. അള്ളാഹു കാണുന്നുണ്ട് എന്റെ പ്രവർത്തനങ്ങൾ, ഞാൻ എങ്ങനെ എന്തൊക്കെ ചെയ്താലും ശരി, അത് അള്ളാഹു കാണുന്നുണ്ട്. എൻ്റെ മക്കൾ കാണുന്നില്ലെങ്കിലും, ആര് കാണുന്നില്ലെങ്കിലും, എൻ്റെ കൂട്ടുകാർ അറിയുന്നില്ലെങ്കിലും, എൻ്റെ ബിസിനസ് പാർട്ട്ണർ അത് അറിയുന്നില്ലെങ്കിലും ശരി, ഇത് അള്ളാഹു അറിയുന്നുണ്ട് എന്ന ഒരു ബോധം. അതേപോലെ തന്നെ തെറ്റുകളിൽ നിന്ന്, തെറ്റുകൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലും കൂടിയാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ. അത് പരസ്യത്തിലും രഹസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കലാണ് തഖ്വ. അത് ഹൃദയത്തിലുണ്ടാവലാണ്. വസ്ത്രത്തിന്റെ നിറം കൊണ്ട് മാത്രം തഖ്വയായില്ല, സംസാരത്തിലെ ഭംഗി വാക്കുകളെ കൊണ്ട് തഖ്വയായില്ല, അവന്റെ ശാരീരിക പ്രത്യേകതകൾ കൊണ്ടോ അവന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടോ മാത്രം തഖ്വയായില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്തു പറഞ്ഞു, അത്തഖ്വ ഹാഹുന, എവിടെയാണ്? ഹൃദയത്തിലേക്ക് ചൂണ്ടിയിട്ട് ഹബീബുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ തഖ്വയുടെ പരിധിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയണം. രണ്ടാമത്തൊരു കാര്യം, എങ്ങനെയാണ് ജീവിതത്തിൽ നിന്ന് ടെൻഷനുകളെ, ജീവിതത്തിൽ നിന്ന് പ്രയാസങ്ങളെ, ഒരു ഭയമില്ലാത്ത, പേടിയില്ലാത്ത, വ്യസനമില്ലാത്ത ജീവിതം എങ്ങനെ നേടിയെടുക്കാം? അതൊരു പക്ഷെ പരലോകത്ത് നേടിയെടുക്കുന്നതാവാം. പരലോകത്ത് പിന്നെ സ്വർഗീയ പൂങ്കാവനത്തിൽ ആർക്ക് അത്തരമൊരു ജീവിതം നേടിയെടുക്കാൻ കഴിയും? വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, രണ്ടാം അധ്യായത്തിലെ 38-ാമത്തെ ആയത്ത്, നമ്മുടെ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്നിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്താക്കുന്ന രംഗം ഇങ്ങനെ വിശദീകരിക്കുന്നിടത്ത് പറയാം, ഖുൽന ഹ്ബിതൂ മിൻഹാ ജമീഅ. അള്ളാഹു പറയുകയാണ്, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ആ സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ ആട്ടി പറഞ്ഞേക്കുകയാണ്. എന്നിട്ട് ചേർത്ത് പറയുന്നു, ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ, എന്റെ പക്കൽ നിന്നുള്ള ഒരു മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തും. ഫമൻ തബിഅ ഹുദായ, ആ മാർഗദർശനത്തെ ആര് പിൻപറ്റുന്നുണ്ടോ, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ആ മാർഗദർശനത്തെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിയാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്കൊരു ഭയം ഉണ്ടാവില്ല, അവർക്ക് വ്യസനിക്കേണ്ടി വരില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്ന ആ മാർഗനിർദ്ദേശത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനാണോ ഞാൻ പരിഗണന കൊടുക്കുന്നത്, അതല്ല എൻ്റെ ഇഷ്ടത്തിനാണോ? നമുക്ക് എത്ര ആളുകൾക്ക് പറയാൻ കഴിയും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു അവസ്ഥയുണ്ടായിട്ടുണ്ട്, ഞാൻ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെയായിരുന്നു, എൻ്റെ മക്കൾ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെയായിരുന്നു, എൻ്റെ കുടുംബം ആഗ്രഹിച്ചത് ഇതുപോലെയായിരുന്നു, പക്ഷേ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടത്തെ ഞാൻ ത്യജിച്ചു, ആ സ്ഥലത്തേക്ക് ഞാൻ പോയില്ല, ആ ഇന്നത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു, അവിടേക്ക് ഞാൻ അടുത്തില്ല. അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടത്തെ മാറ്റി നിർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മിൽ എത്ര ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ പറയാൻ കഴിയും? ഈ അള്ളാഹുവിന്റെ ഹുദയെ സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു വ്യസനവുമില്ലാത്ത ദുഃഖവുമില്ലാത്തൊരവസ്ഥ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നാണ്. മൂന്നാമതായിട്ട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ. ഫമൻ ആമന വഅസ്ലഹ, ഫമൻ ആമന, ആര് വിശ്വസിക്കുകയും വഅസ്ലഹ, അവന്റെ നിലപാട് നന്നാക്കി തീർക്കുകയും ചെയ്തുവോ, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ഭയമില്ല, അവർ പേടിക്കേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരൂല. ആര്? ഫമൻ ആമന, വിശ്വസിച്ച ആളുകൾ. നമ്മൾ അവരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഭവനത്തിൽ നമ്മൾ വന്നിരിക്കാൻ കാരണം നമ്മൾ വിശ്വാസികളായതുകൊണ്ടാണ്. അതിന്റെ ശേഷം പറഞ്ഞ വഅസ്ലഹ, ഏറ്റവും നന്നാക്കി തീർക്കുക, നിലപാടുകളെ നന്നാക്കി തീർത്തു എന്നവരിൽ നമ്മളുണ്ടോന്നാണ്. വിശ്വസിച്ചാൽ മാത്രമായില്ല, പേരുകൊണ്ട് മാത്രമായില്ല, മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രമായില്ല, വഅസ്ലഹ, ഏറ്റവും നന്നാക്കി തീർക്കുന്നവർ കർമ്മങ്ങളിൽ നന്മ ചെയ്യുക എന്നത് മാത്രമല്ല, ആ നന്മകളെ ജീവിതത്തിൽ പതിവാക്കാൻ കഴിഞ്ഞോന്നാണ്. ഏതെങ്കിലും ഒരു ഖുതുബ കേൾക്കുമ്പോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരന്റെ അപകട വാർത്ത കേട്ടപ്പോ, കുടുംബത്തിലൊരു വിയോഗമുണ്ടായപ്പോ, ഒരു ചെറിയ ഒരു പുസ്തകം വായിച്ചപ്പോ അന്ന് കിട്ടുന്ന ഒരു ഈമാനല്ല, ആ ഈമാൻ ജീവിതത്തിൽ നിലനിർത്താൻ കഴിഞ്ഞോന്നാണ്. വഅസ്ലഹ, നന്നാക്കി തീർക്കാൻ ആർക്ക് കഴിഞ്ഞോ അവരെ സംബന്ധിച്ചിടത്തോളം ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശുദ്ധ ഖുർആൻ 6-ാം അധ്യായത്തിലെ 48-ാമത്തെ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്. നാലാമത്തൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ. ചില ആളുകളുണ്ട്, ഇന്നല്ലദീന ഖാലൂ, അവർ പറയും റബ്ബുനല്ലാഹ്, അല്ലാഹു തന്നെയാണ് ഞങ്ങളുടെ റബ്ബ്. സുമ്മസ്തഖാമൂ, എന്നിട്ട് അതിൽ അടിയുറച്ച് ചൊവ്വായ നിലയിൽ അതിൽ നിലനിൽക്കുകയും ചെയ്തു. വെറും പറച്ചിൽ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന വെറും ഒരു പറച്ചിൽ മാത്രമല്ല, ഇസ്തഖാമു, അതിൽ അടിയുറച്ചു നിൽക്കാൻ ആർക്ക് കഴിഞ്ഞോ? ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശുദ്ധ ഖുർആൻ 46-ാമത്തെ അധ്യായം 13-ാമത്തെ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ് അത്. സുഖസൗകര്യങ്ങൾ ഉണ്ടാകുമ്പോ അള്ളാഹുവിനെ മറക്കുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ. ജീവിതത്തിലൊരു പ്രയാസം വരുമ്പോ, സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോ, ശരീരത്തിലൊരു വേദന വരുമ്പോ, കുട്ടികൾക്കൊരു അസുഖമുണ്ടാകുമ്പോ, സാമ്പത്തിക ഞെരുക്കമുണ്ടാകുമ്പോ, ബിസിനസ്സിൽ തകരുമെന്ന് തോന്നുമ്പോൾ, ജീവിതത്തിലെ മറ്റു പ്രയാസങ്ങൾക്ക് മുന്നിൽ പതറി നിൽക്കുമ്പോൾ അള്ളാഹുവിലേക്ക് കൈകളുയർത്തുകയും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് ആ പ്രയാസത്തെ പടച്ച റബ്ബ് നീക്കിത്തരുമ്പോ അള്ളാഹുവിനോടൊരു അൽഹംദുലില്ലാ പോലും പറയാൻ മറന്നുകളയുകയും ചെയ്യുന്നവരാണോ നമ്മൾ? നമ്മൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവൂല എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസം കൊണ്ടായില്ല. ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ ആർക്ക് സാധിക്കുന്നുവോ അവരെ പരലോകത്ത് കാത്തിരിക്കുന്നത് ഒരു ഭയവുമില്ലാത്ത, ഒരു വ്യസനവുമില്ലാത്തൊരു ജീവിതം അവർക്ക് ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അഞ്ചാമത്തെ കാര്യം എന്തെന്നത്, അല്ലദീന, അവരെങ്ങനെയുള്ള ആളുകളാണ്? യുൻഫിഖൂന അംവാലഹും, അവർക്ക് പടച്ച റബ്ബ് നൽകി അവരുടെ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ്. ബില്ലൈലി വന്നഹാർ, രാത്രി എന്നില്ല പകലെന്നില്ല, എപ്പോഴും അവരുടെ സമ്പത്ത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണ്. സിർറം വഅലാനിയ, ആരും അറിയാതെ കൊടുക്കുന്നവരാണ്, ചിലതൊക്കെ അറിഞ്ഞുകൊണ്ടും കൊടുക്കുന്നവരാണ്. ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അല്ലാഹുവിന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട്. മാത്രമല്ല വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ചവർ നമ്മളെ കൂട്ടത്തിലുണ്ടോ എന്നാലോചിക്കുക. ഈ മാസത്തൊരു കണക്ക് മാത്രം ഇരുന്നൊന്നാലോചിച്ചോളൂ. റബ്ബിന്റെ മാർഗത്തിൽ ഞാൻ എന്തു കൊടുത്തു, റബ്ബിന്റെ മാർഗത്തിൽ ഞാൻ എന്തു കൊടുത്തു എന്നാലോചിക്കുമ്പോൾ എത്ര രൂപയുടെ നമ്മുടെ സാമ്പത്തിക ശേഷിയിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് എന്തു കൊടുത്തു എന്നൊരു ചോദ്യത്തിന് പ്രിയപ്പെട്ടവർ എന്തുത്തരമുണ്ട്? സമാധാനം ആഗ്രഹിക്കുന്ന നമ്മൾ, ഭയപ്പെടാത്ത ജീവിതം പ്രതീക്ഷിക്കുന്ന നമ്മൾ റബ്ബിന്റെ മാർഗത്തിൽ എന്തു കൊടുത്തു? വെള്ളിയാഴ്ച ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോ ആ ബക്കറ്റ് ഇങ്ങനെ കാണുമ്പോ എന്തെങ്കിലും ഇട്ടില്ലെങ്കിൽ മോശല്ലേ എന്ന് കരുതി ഒരു 10ന്റെ നോട്ട് ഇടുന്നതല്ല.
ആത്മാർത്ഥമായി കൊണ്ട് എന്ത് ഞാൻ റബ്ബിന്റെ മാർഗത്തിൽ ഈ മാസത്തിൽ ചെലവഴിച്ചു എന്ന ചോദ്യത്തിന് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം എന്തുത്തരമാണ് നമ്മോട് പറയുന്നത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ അതങ്ങ് ചെലവഴിക്കാൻ. ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ റമദാന് കഴിഞ്ഞിട്ട് ആരും അറിയാതെ, ഭാര്യ അറിയാതെ, മക്കളറിയാതെ, ഇടത് കൈ പോലും അറിയാതെ നമ്മൾ കൊടുത്ത എത്ര സ്വതക്കകൾ ഉണ്ടാവും. ശരിക്കൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് കൊടുത്തു ഞാൻ? നമുക്ക് കിട്ടിയതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ചെലവാക്കിയതിനെ കുറിച്ച് കണക്കുകൾ സൂക്ഷിക്കുന്നു നമ്മൾ, കിട്ടിയതിനെ കുറിച്ച് കണക്കുകൾ സൂക്ഷിക്കുന്നു നമ്മൾ, കിട്ടാനുള്ളതിനെ കുറിച്ച് ആശങ്കപ്പെടുന്നു നമ്മൾ. റബ്ബിന്റെ മാർഗത്തിൽ എന്ത് കൊടുത്തു? അത് കൊടുക്കാതെ പിന്നെ എങ്ങനെയാണ് അത് പ്രയാസമില്ലാത്ത ഭയമില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ നമുക്ക് ആശ്വസിക്കാനും പ്രതീക്ഷിക്കാനും കഴിയുക? അഞ്ച് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒന്ന്, ജീവിതത്തിൽ തെക്കുവ പാലിക്കണം, സൂക്ഷ്മതയുണ്ടാവണം. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള മാർഗദർശനം വന്നെത്തിയാൽ, വിശുദ്ധ ഖുർആൻ ഒരു കാര്യം പറഞ്ഞോ, ഹദീസ് ഉണ്ടോ ആ വിഷയത്തിൽ, അതിൽ പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് പ്രസക്തിയില്ല. അതൊരു ദിവസമല്ലേ, അത് കുട്ടികളുടെ ഒരു ദിവസമല്ലേ, എന്തു ആകാം, എന്തപ്പ അതൊന്ന് കഴിച്ചാൽ എന്താ സംഭവിക്കുക, അതൊന്ന് മുറിച്ചാൽ എന്താ സംഭവിക്കുക, അവിടേക്കൊന്ന് പോയാൽ എന്താ സംഭവിക്കുക, ആ ഭക്ഷണം ഒന്ന് കഴിച്ചാലോ, അതൊന്ന് കുടിച്ചാലോ, ഒരു ദിവസം ഒന്ന് വെച്ചാലോ, ഒന്ന് വലിച്ചാലോ, ഇല്ല. പ്രിയപ്പെട്ടവർ, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയണം. അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ പതിവാക്കാൻ കഴിയണം. വിശ്വസിച്ചാൽ പോരാ, ഇസ്തിഖാമത്തോടുകൂടി നിലനിൽക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കാൻ കഴിയണം. അത്തരം ആളുകളെ കുറിച്ച് പറഞ്ഞതാണ് വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നുള്ള വിഷയം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അവരുടെ കൂട്ടത്തിൽ ഉണ്ടാവണം. എങ്ങനെ ഈ വിഷയങ്ങൾ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയും? അതിലൊന്നാമത്തെ കാര്യം എന്തെന്നറിയോ? നേരത്തെ പറഞ്ഞത് തന്നെ, അടിയുറച്ച വിശ്വാസം വേണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചു, എൻ്റെ വാപ്പ അതായതുകൊണ്ട് ഞാനതായി അല്ല, എൻ്റെ തൊട്ടടുത്ത പള്ളി അതിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പള്ളിയായി എന്നതുകൊണ്ടല്ല. അത് മനസ്സിലാക്കി എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് ഒരടി തെറ്റില്ല എന്ന ഒരു ഉറപ്പ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. എൻ്റെ റബ്ബ് അർ-റസ്സാഖാണ്, റിസ്ക് തരുന്നവനാണ്. എന്റെ റിസ്കിനെ കുറിച്ച് ഞാൻ എന്തിനു ഭയപ്പെടണം? എന്റെ റബ്ബ് റസ്സാഖായിരിക്കെ, എന്റെ രക്ഷിതാവ് അൽ ഹാഫിള, അതുകൊണ്ട് എന്റെ സംരക്ഷണത്തെ കുറിച്ച് ഞാൻ എന്തിനു ഭയപ്പെടണം? എന്റെ റബ്ബ് അൽ ഗഫൂറാണ്, പാപങ്ങൾ പൊറുത്തു തരുന്നവനാണ്. ഞാൻ എന്തിനാശങ്കപ്പെടണം? എന്റെ ജീവിതത്തിൽ കഴിഞ്ഞു വന്ന പാപങ്ങളെ എന്റെ റബ്ബിന് മുന്നിൽ കരഞ്ഞു പറഞ്ഞ എന്റെ റബ്ബെനിക്ക് പൊറുത്തു തരില്ലേ എന്നൊരു വിശ്വാസമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ അതുണ്ടാവണം. എന്റെ റബ്ബ് അർ-റഹീമാണ്, കരുണാമയനാണ്, കാരുണ്യം കാണിക്കുന്നവനാണ്. അതുകൊണ്ട് എന്റെ വിഷയത്തിൽ എന്റെ റബ്ബ് കാരുണ്യം കാണിക്കും എന്നൊരു തീർച്ചപ്പെടുത്തൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്നാണ്. അതേപോലെ തന്നെയാണ് നമസ്കാരത്തിലൂടെ ആശ്വാസം കണ്ടെത്താൻ കഴിയും.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വരുമ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയും, യാ ബിലാൽ അഖമിസ് സ്വലാ അരിഹ്നാ ബിഹാ, നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ആശ്വാസം നൽകുക, നീ വരൂ നമുക്ക് നമസ്കരിക്കാം എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തോന്നാറുണ്ടോ ജീവിതത്തിലൊരു പ്രയാസം വരുമ്പോ ഒന്ന് നമസ്കരിക്കാം? നമസ്കരിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ ചോർന്നു പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഹൃദയത്തിനുള്ളിൽ ഈമാനിന്റെ കണികകൾ ബാക്കിയുണ്ട് എന്ന്. സലാം വീട്ടുമ്പോൾ കിട്ടുന്നൊരു സമാധാനം അത് നമ്മുടെ നമസ്കാരത്തിൽ കിട്ടുന്നുണ്ടോന്നാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് കിട്ടണമെന്നാണ്. പ്രയാസങ്ങൾ വരുമ്പോ ഒരു വക്ത് നമസ്കാരത്തിൽ ആ പ്രയാസത്തെ അലിച്ചില്ലാതെയാക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ ഖദറിലുള്ള വിശ്വാസം. എനിക്ക് സംഭവിച്ചത് അതെന്റെ ജീവിതത്തിൽ എൻ്റെ റബ്ബ് വിധിച്ചതാ. എനിക്ക് നഷ്ടപ്പെട്ടു പോയ അവസരം അതിലെന്തോ ഹൈറുണ്ട്, അതെന്റെ റബ്ബ് എനിക്ക് വിധിച്ചതാണ്. അതുകൊണ്ടല്ലേ ഒരു വിശ്വാസിയെ കുറിച്ച് പറഞ്ഞത്, അവനൊരു പ്രയാസം വന്നാൽ അവനതിൽ ക്ഷമിക്കും, അതൊരു നന്മയായി രേഖപ്പെടുത്തും. ഒരു നന്മ വന്നാൽ അൽഹംദുലില്ലാ പറയും, അതും ഒരു നന്മയായി രേഖപ്പെടുത്തുമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം ഇതിന്റെ കൂടെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ നീക്കുന്നതിൽ എന്തു പരിശീലനമാണുള്ളത് എന്നതിൽ നാലാമത്തെ വിഷയം തൗബയുടെ വാതിൽ തുറന്നിടുക. പലരുടെയും ആശങ്കകൾ എന്തെന്ന് ചോദിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ അത് പറ്റിപ്പോയി, ഇനി എൻ്റെ റബ്ബ് പുറത്തു തരും, ഇനി ഞാൻ നന്മ ചെയ്തിട്ട് എന്താ കാര്യം, അത്രയും സംഭവിച്ചു പോയില്ലേ, ഇനി അതെനിക്ക് പുറത്തു തരില്ലേ, എന്തിനാണ് എന്നാലോചിച്ച് മനസ്സിനെ പ്രയാസപ്പെടുത്തുന്നു. അവർ നമസ്കരിക്കുന്നുണ്ട്, നമസ്കരിക്കുമ്പോഴും മനസ്സിൽ വരും, ഞാൻ അന്ന് അങ്ങനെ ചെയ്തില്ലേ, എൻ്റെ റബ്ബെനിക്ക് പുറത്തു തരുമെന്ന്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരും, വലാ തഖ്നതു മിർ റഹ്മത്തില്ല. പ്രവാചകരെ, എൻ്റെ അടിയാറുകളോട് പറഞ്ഞു കൊടുക്കണം, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശരാവരുതെന്ന് പറഞ്ഞു കൊടുക്കണമെന്ന്. എന്തൊക്കെ തെറ്റ് വന്നിട്ടുണ്ടെങ്കിലും റബ്ബിന്റെ മുന്നിൽ കരഞ്ഞു പറയാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ആ മാനസിക പ്രയാസം അലിഞ്ഞില്ലാതെയാകുമെന്ന. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ദീനീ സദസ്സുകളിൽ നമ്മൾ ഉണ്ടാവണമെന്ന. ഒരു ടെൻഷൻ വരുമ്പോ സമൂഹം പോകുന്നത് പബ്ബിലേക്കും ക്ലബിലേക്കും ട്രിപ്പിലേക്കും മറ്റു തിന്മകളിലേക്കും ലഹരികളിലേക്കുമാവാം. നമ്മുടെ മനസ്സിലെ ഒരു പ്രയാസം ഉണ്ടാകുമ്പോ, ഒരു ഖുത്ബ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടാവാം. ഖുർആനിന്റെ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം ഉണ്ടാവാം. നമ്മുടെ മഹല്ലുകളിലൊക്കെ ഉണ്ടല്ലോ ഖുർആനിന്റെ ക്ലാസ്സുകൾ. അതേപോലെ ഖുർആനിന് ആയത്തിൽ പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ടല്ലോ. അവിടേക്ക് കടന്നു ചെല്ലാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്ക് അതൊരു പരിഹാരമാകുമെന്നാൽ. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നന്ദി കാണിക്കാൻ കഴിയണം, അള്ളാഹുവിനോട് ശുക്ർ കാണിക്കാൻ കഴിയണം, നമ്മെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കാൻ കഴിയണം. ജീവിതത്തിലെ ഏറ്റവും വലിയ നന്ദി കേടായി വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തെന്നറിയോ? നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്.
എല്ലാവർക്കും അള്ളാഹു ഒരേപോലെ കൊടുത്തിട്ടില്ല. അത് സൗന്ദര്യമാണെങ്കിലും സമ്പത്താണെങ്കിലും ആരോഗ്യമാണെങ്കിലും നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുക എന്ന പ്രവാചക വചനത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്താൻ കഴിയണം. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നു എന്നാണ്. അപ്പൊ കഴിയുന്നത്ര ദീനിനെ മുറുകെ പിടിച്ചു, പരിശീലിച്ചു, ഈ കർമ്മങ്ങളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്നു. എന്നിട്ടും എന്തൊക്കെയോ ടെൻഷനുണ്ട് ജീവിതത്തിൽ ബാക്കിയുണ്ട്. അതിനർത്ഥം നമുക്ക് ഈമാനില്ല എന്ന് പറയലല്ല. ഒരാളിങ്ങനെ പ്രയാസപ്പെട്ട് നടക്കുകയാണ്, അയാൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, നമ്മൾ പോയിട്ട് ആ നിനക്ക് ഈമാൻ ഇല്ലാത്തതുകൊണ്ടാണ് നിനക്ക് ഈ പ്രയാസങ്ങളൊക്കെ എന്ന് പറയേണ്ടതില്ല. ചിലതൊക്കെ ചികിത്സിച്ചു മാറ്റേണ്ടതാവാം, അത് ചികിത്സിച്ചു മാറ്റാൻ കഴിയണം. കാരണം പരിപൂർണമായ പരിഹാരം എന്ന് പറയുന്നത് പരലോകത്താണ്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഒരു ഭയവുമില്ലാത്ത, ഒരു വ്യസനവുമില്ലാത്ത, ഒരു ആശങ്കകളുമില്ലാത്ത ജീവിതം പരലോകത്താ സാധ്യമാവുക. അത് ദുനിയാവിൽ നേടിയെടുക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ ഈമാനിന്റെ കരുത്തുകൊണ്ട് നമുക്ക് ക്ഷമിക്കാനും നമുക്കതിനുള്ളൊരു കരുത്തും പടച്ച റബ്ബ് തരുന്ന അതൊരു വിശ്വാസി നേടിയെടുക്കേണ്ടതാണ്. ഇങ്ങനെ പരലോകത്ത് ഒരു പ്രയാസവുമില്ലാതെ, ഒരു ദുഃഖവുമില്ലാത്ത, ആശങ്കകളില്ലാത്ത സ്വർഗീയ പൂങ്കാവനത്തിൽ ഉൾപ്പെടുന്ന മുത്തക്കികളിൽ പടച്ച റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ, ക്രമപ്പെടുത്തണേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് നൽകുകയാണ്. ഒരു ഭയവും വ്യസനവുമില്ലാത്ത ജീവിതം ആർക്കാണ് നേടിയെടുക്കാൻ കഴിയുക എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. തഖ്വ പാലിക്കുന്ന ആളുകൾക്കും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ശിരസാവഹിക്കുന്ന ആളുകൾക്കും സൽക്രമങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും പേരിന് മാത്രം വിശ്വാസിയാവാതെ വിശ്വാസത്തെ അടിയുറച്ച് ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ആർക്ക് ചെലവഴിക്കാൻ കഴിയുന്നുവോ അവർക്കും ഒരു ഭയവുമില്ലാത്ത വ്യസനവുമില്ലാത്ത ലോകം നേടിയെടുക്കാൻ കഴിയും എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഈ ദുനിയാവിൽ അതെങ്ങനെ പരിശീലിക്കാം എന്നതിൻ്റെ ഉത്തരം ഒന്ന് അടിയുറച്ച വിശ്വാസം തന്നെയാണ്. നമസ്കാരം കൊണ്ട് ആശ്വാസം കണ്ടെത്താൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമെന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖദറിലുള്ള വിശ്വാസം, എനിക്ക് സംഭവിച്ചത് എനിക്ക് രേഖപ്പെടുത്തിയത് തന്നെയാണ്, അതിലെന്തോ ഹൈറുണ്ട്. പ്രയാസമാണെങ്കിൽ ആ രൂപത്തിൽ ചിന്തിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിഞ്ഞാൽ വലിയ പ്രയാസങ്ങൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നാണ്. തൗബയുടെ വാതിലുകൾ, തൗബയിലേക്ക് കടന്നു വരാൻ, റബ്ബേ പുറത്തു തരണേ എന്ന് ആത്മാർത്ഥമായി പറയുക വഴി നമ്മുടെ മനസ്സിന് ആശ്വാസം കിട്ടുന്നത് ഒരുപക്ഷെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തിന്മകളെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് വ്യസനിക്കുന്ന നമ്മുടെ ഹൃദയത്തെ ആവാം. അതേപോലെ ദീനീ സദസ്സുകളിൽ പങ്കെടുക്കുക, ദീനി പഠനവും ദീനി സദസ്സിലെ പങ്കെടുക്കലും നമ്മുടെ ഹൃദയത്തിലെ പ്രയാസങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ്. നന്ദി കാണിക്കുക, അള്ളാഹുവിനോട് ലഭിച്ചതിൽ നന്ദി കാണിക്കുകയും തന്നെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുക എന്ന പ്രവാചക പാഠവും ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചാൽ നിരാശയും സ്ട്രെസ്സും ആങ്സൈറ്റിയും ഉത്കണ്ഠയും എല്ലാം മാറി നിൽക്കാൻ അതൊരു കാരണമാകും എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെയാണ് ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉണ്ടാവണം. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളും ദിക്റുകളും ജീവിതത്തിൽ ഉണ്ടാവണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന്റെ ശാന്തത എന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ്. എന്തൊക്കെ സംഭവിച്ചാലും ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് സാമ്രാജ്യം കൺമുന്നിൽ കെട്ടടങ്ങിപ്പോയാലും അവിടെ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ, രണ്ടരക്കാഴ്ച നമസ്കരിക്കുമ്പോൾ, ദിക്റുകൾ കൈകളിൽ എണ്ണിപ്പിടിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്, ഒരാളുടെയും ആശ്വാസവാക്കുകൾ കൊണ്ട് കിട്ടാത്തത്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾ ശാന്തമാകുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ്. വേറെ ഒരു മോട്ടിവേഷൻ കൊണ്ടും ചിലപ്പോ സാധ്യമാകാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ പ്രിയപ്പെട്ടവരെ കഴിയണം. ദിക്റുകൾ പതിവാക്കണം നമ്മൾ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ ഇത് പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന് കിട്ടുന്ന ഒരു ശക്തിയെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ പറഞ്ഞ വാചകങ്ങളാ. ഇത്ര വലിയൊരു പ്രയാസം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഒരു തീക്കുണ്ടാരത്തിന് മുന്നിൽ സമൂഹം മുഴുവൻ എതിരായി തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോഴും ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബിക്ക് കിട്ടിയ, അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയ ആശ്വാസത്തെ കുറിച്ച് ആലോചിച്ചാൽ നമ്മുടെ പ്രയാസങ്ങൾ അലിഞ്ഞില്ലാതെയാകുമെന്ന. അതേപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയുമില്ല എന്ന് നമ്മുടെ ഹൃദയത്തോട് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. വേറെയും ഒരുപാട് പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കുക, അതിൻ്റെ ആപ്ലിക്കേഷനുകളൊക്കെ ഫോണിലുണ്ടെങ്കിൽ അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അത് പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഒരു പ്രാർത്ഥനയെ മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വൽ അജ്സി വൽ കസ്ലി എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് അതിനർത്ഥം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, റബ്ബേ ഞാൻ നിന്നോട് യാചിക്കുന്നു, ഞാൻ നിന്നോട് അങ്ങേയറ്റം ചോദിക്കുന്നു. എന്താ ചോദിക്കുന്നത്? മിനൽ ഹമ്മി വൽ ഹുസ്നി, മനപ്രയാസത്തിൽ നിന്ന്, മനക്ലേശത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന് റബ്ബേ ഞാൻ രക്ഷ ചോദിക്കുന്നു. അതേപോലെ തന്നെ വൽ അജ്സി വൽ കസ്ലി, മടിയിൽ നിന്ന്, കഴിവില്ലായ്മയിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വൽ ബുഖ്ലി വൽ ജുബ്നി വൽ ഇദ്ദൈനി, കടബാധ്യതകളിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അതേപോലെ തന്നെ ഭീരുത്വത്തിൽ നിന്ന്, പിശുക്കിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വഗലബത്തിൽ റിജാൽ, ആളുകൾ എന്നെ കീഴ്പ്പെടുത്തുന്നതിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്നാണ്. രണ്ട് വരിയുള്ളൊരു പ്രാർത്ഥനയാണ്. എല്ലാ പ്രാർത്ഥനാ പുസ്തകങ്ങളിലും ഉണ്ടാകുന്ന മനപ്രയാസം ഉണ്ടാകുമ്പോൾ അത്തരം വലിയ ഭൗതിക കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിനു പകരം, സൈക്കോളജിസ്റ്റുകളുടെ മുന്നിൽ ചെന്നിരിക്കുന്നതിനു പകരം, അതിൻ്റെ കൂടെയെങ്കിലും ഈ ഈമാനികമായ ഉണർവും ആ ഒരു കാര്യവും പ്രാർത്ഥനയും നമ്മുടെ നമസ്കാരവും ഒക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്ക് കിട്ടുന്ന വല്ലാത്ത ഒരു ആശ്വാസമുണ്ട്. അത് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്ത ആശ്വാസമാണ്. ആ ആശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച്, കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് സ്വർഗീയ പാന്താവിലേക്ക് നടന്നു പോകാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബേ, പ്രയാസങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, വിഷമങ്ങൾ, പേടി, ഇതൊക്കെ ഹൃദയത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട് റബ്ബേ, ഈ സദസ്സിലുമുണ്ട് റബ്ബേ. അവരുടെ മനസ്സിനെല്ലാ നിലക്കുമുള്ള ശാന്തിയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ.